ശരിക്കും ഈ ഇന്ത്യൻ ഫുട്ബോളിൽ എന്തൊക്കെയാണ് കേസ് നടക്കുന്നത്? നമ്മളുടെയൊക്കെ ചിന്തകളുടെ അപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അമ്മാതിരി ലെവലിലാണ് ഇപ്പം A F C under twenty three Asian ചാമ്പ്യൻഷിപ്പിന്റെ യോഗ്യതാ റൗണ്ട് മത്സരങ്ങളിൽ ഇന്ത്യ ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ തകർത്തത് കരുത്തരായിട്ടുള്ള ബഹ്റിനെയാണ്. അത് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ഇന്ത്യ ബഹ്റിനെ തകർത്തപ്പോൾ രണ്ട് ഗോളുകൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് മലയാളിയാണ്. ആദ്യത്തെ ഗോളെന്നൊക്കെ പറഞ്ഞാൽ മലയാളി താരമായിട്ടുള്ള സുഹേലിന്റെ കാലിൽ നിന്നും പിറന്ന അത്ഭുതം, അത്ഭുതകരമെന്ന് പറയാൻ കഴിയുന്ന ഒരു ഗോളായിരുന്നു. ബഹ്റിന്റെ കരുത്തനായ ഗോൾ കീപ്പറെ രണ്ട് ഗോൾ കീപ്പറല്ല പ്രതിരോധ താരത്തിനെ രണ്ട് തവണ നട്മഗ് ചെയ്തൊരു ഗോൾ നേടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നും അല്ല. അതിനുശേഷമുള്ള ഗോൾ നോക്കുവാണെങ്കിൽ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ശ്രീകുട്ടൻ വിങ്ങിലൂടെ മറിച്ചു നൽകിയ പന്തിനെ വളരെ മനോഹരമായിട്ട് ഷിവാൾഡോ തന്റെ കാലിൽ കോർത്ത് കളിയുടെ അവസാന നിമിഷം ഗോളിലേക്ക് എത്തിച്ചപ്പോൾ കരുത്തരായ ബഹ്റിനെതിരെ ഇന്ത്യ രണ്ടേ പൂജ്യത്തിന് വിജയിച്ചിട്ടുണ്ട്. നൗഷാദ് മൂസയ്ക്ക് കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം ധാണ്ട ഇവിടെ വിജയിച്ചു പോവുകയാണ്. ഏതായാലും ഇന്ത്യൻ പരിശീലകരുടെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം ഡെവലപ്പ് ചെയ്ത് വരുന്നു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. വളരെ ഓണസ്റ്റ് ആയിട്ട് പറയുകയാണ്, എനിക്ക് സംസാരിക്കാനൊന്നും വയ്യ, നല്ല ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ഒരു കാലഘട്ടത്തിനിടയിൽ ഒരു ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ ഭാഗത്തു നിന്ന് ഞാൻ കണ്ട ഏറ്റവും മികച്ച മത്സരമായിരുന്നു ഇന്നലെ ബഹ്റിനെ ഇന്ത്യ രണ്ടേ പൂജ്യത്തിന് പരാജയപ്പെടുത്തിയപ്പോൾ പിറന്നത്. ആഹ് ഇനി കരുത്തരായിട്ടുള്ള ആഹ് ബ്രൂണെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെയാണ് മത്സരം. അവരെ ബീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആഹ് എന്താണ് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കഴിയത്തുള്ളൂ. എന്നിരുന്നാൽ പോലും വളരെ മികച്ച തുടക്കം യോഗ്യത റൗണ്ട് മത്സരങ്ങൾക്ക് നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി സുരക്ഷിതമായിട്ടുള്ള കാലുകളിലാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. ആ, പിന്നെ കാഫ ടൂർണമെന്റിൽ ഇനിയുള്ള മത്സരത്തിൽ ഭാവി എന്താവും എന്ന് കാത്തിരുന്ന് കാണാം. അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യ എങ്ങനെ കളിക്കുമെന്നറിയില്ല. അവിടെയും നമുക്ക് കഴിഞ്ഞ മത്സരം പരാജയപ്പെട്ടെങ്കിൽ പോലും നമുക്ക് അഭിമാനിക്കാൻ നൽകുന്ന ഒരു ആ, പരാജയം തന്നെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വുമൻസ് ടീമും നല്ല രീതിയിൽ ഡെവലപ്പായി പോകുന്നുണ്ട്. എടോ, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു നവോത്ഥാനത്തിന്റെ കാലഘട്ടം എന്ന് വേണമെങ്കിൽ വിളിക്കാം. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. ഇത് ഇങ്ങനെ അങ്ങ് പോയാൽ നമ്മൾ രക്ഷപ്പെട്ടേനെ.